ദിലീപ് ഉണ്ടാക്കിയതിനേക്കാൾ ട്രാഫിക് ബ്ലോക്ക് സുരഭിയുണ്ടാക്കി. ചികിത്സ തേടി കുട്ടി. ഹരിശ്രീ അശോകനും ദിലീപും ചേർന്ന് താമരാക്ഷൻ പിള്ള ബസ്സുമായി ചെന്ന് പറക്കുംതളികയിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയിരുന്നു. അതിന് SI Cochin ഹനീഫയുടെ കയ്യിൽ നിന്നും കവിളത്ത് ഒന്ന് കിട്ടുന്നുമുണ്ട്. എന്നാൽ പാത്തുവിന്, അതായത് സുരഭി ലക്ഷ്മിക്ക് ഈയിടെ ഒരു ദേശീയ അവാർഡ് കിട്ടിയിരുന്നു. അതോടെ താരം അനുഗ്രഹാശിസുകളുമായി മുന്നേറുകയാണ്. അങ്ങനെയുള്ള ഒരു യാത്രയിലിതാ തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ കയറി അലമ്പുണ്ടാക്കിയിരിക്കുന്നു. അത്യാവശ്യം വേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു ടോൾ പ്ലാസയിലെ പ്രോബ്ലം. എന്നാൽ സുരഭിയെപ്പോലുള്ള ഒരാൾ മനസ്സിലാക്കേണ്ടത് ടോൾ പ്ലാസയിലെ മുതലാളിയെയല്ല, ക്യാഷിലിരിക്കുന്നത് താങ്കളെ കാശ് വാങ്ങാതെ കടത്തിവിടാൻ സെൽഫിയെടുത്ത് എന്നും വിളിച്ചു കൂവാം. അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ പോകുന്ന കുട്ടിയും ബന്ധുക്കളും താങ്കൾ ആടുന്ന നാടകവണ്ടിയുടെ പുറകിലായിരുന്നു. അലറിയത് നന്നായി. ആരുടെയെങ്കിലും കണ്ണു തുറക്കുമെങ്കിൽ താങ്കൾക്ക് മാന്യമായി ഒരു കാര്യം ചെയ്യാമായിരുന്നു. കാശടച്ച് വണ്ടിയൊതുക്കി പ്ലാസക്കരികിൽ പ്രതിഷേധിച്ചിരിക്കാമായിരുന്നു. അല്ലാതെ നൂറുകണക്കിന് വണ്ടി തടഞ്ഞ് ഇത്ര വലിയ ദുരന്തം സൃഷ്ടിച്ചിട്ട് കയ്യടിയേക്കാൾ കല്ലേറ് വാങ്ങേണ്ട ഗതികേടിലേക്ക് പോകരുത് കാര്യങ്ങൾ. നിങ്ങൾ വേണം, നിങ്ങളെപ്പോലുള്ളവർ പ്രതിഷേധിക്കണം. എന്നാൽ അതിനു വേണം ഏറ്റവും വലിയ മാന്യത. അങ്ങനെയെങ്കിൽ ഈ നാട് എന്നേ നമ്മുടെ വഴിയിലേക്ക് ചേക്കേറും. Film court.
ഇവന് ഭയങ്കരമായിട്ട് ഈ വ്യക്തിയാണ് ഇവിടെ കുറെ നേരമായിട്ട് ഞങ്ങളെല്ലാരെയും ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരമായിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. അത്രയും വൃത്തികെട്ട രീതിയിലാണ് അയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഓരോ ആളുകളോടും അത്ര വൃത്തികെട്ട രീതിയിലാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബാക്കോട് ഇത്രയും വണ്ടികൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വണ്ടികൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വണ്ടി കുറെ നേരമായി. അവസാനം ഞങ്ങളുടെ വണ്ടി എത്തിയപ്പോഴാണ് അവൻ പുറത്തേക്ക് ഇറങ്ങി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളോട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്.
ഇതാ ഈ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മളോട് വണ്ടി മാറ്റുന്നില്ല, പൈസ കൊടുക്കണം.
അവൻ വണ്ടി മാറ്റി ഈ വണ്ടിക്ക് പോകാൻ പറ്റൂ.
ഞങ്ങളെ വണ്ടി മാറ്റിയാലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ കുറെ നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പൊ അവൻ പൈസ അടച്ചാലേ പോകാൻ പറ്റൂ എന്നുള്ളത്. ഒരുപാട് നേരെ ഒരുപാട് വണ്ടികൾ ഇവിടെ, ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ
ചേച്ചി, ഇവിടെ ഫുൾ സപ്പോർട്ട്. ഞങ്ങളെ മണിക്കൂറുകളോളം മണിക്കൂറുകളോളം ഞങ്ങളവിടെ ഇട്ട് നരകിപ്പിക്കുകയാണ്.
മണിക്കൂറുകളോ
ഒരു അർജന്റ് കേസ് ഉണ്ടെങ്കിൽ വിടുന്നില്ല.
നിങ്ങളോട് വണ്ടി റിവേഴ്സ് എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കണോ?
ഇതാ റിവേഴ്സ് എടുക്കരുത്, ഇവിടെ നിന്നിട്ടാണ് ഇതൊക്കെ ഉണ്ട് കുറെ നേരം. അപ്പൊ കുറച്ച് ആളുകളെ മാത്രം റിവേഴ്സ് എടുത്ത് വിടിയിപ്പിക്കുക, നമ്മൾ വണ്ടി പോയാലേ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കുറെ നേരമായിട്ട് ആളുകൾ എല്ലാവരും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ തനിക്ക് പൈസ എടുക്കണോ?
നിങ്ങളുടെ വണ്ടി മാറ്റി കൊടുക്ക്, നിങ്ങളുടെ വണ്ടി മാറ്റി കൊടുക്ക്,
ഇതാ ഞങ്ങളുടെ വണ്ടി ഇപ്പോഴല്ലേ എത്തിയത്.
വണ്ടി മാറ്റി കൊടുക്ക്.
നിങ്ങളെ പൈസ വണ്ടി പൈസ അടക്കാത്തോണ്ടാണോ ആ വണ്ടി മൊത്തം
ഞങ്ങൾ അതുകൊണ്ടല്ല, ഞങ്ങൾ എത്ര നേരം ഇവിടെ നിൽക്കുന്നു, എത്ര നേരം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു, എത്ര നേരം.
കൊച്ചിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്.
ചേട്ടൻ അത് തള്ളി കളഞ്ഞു. ഇവരോട് പറ.
ഞങ്ങളല്ല പറയേണ്ടത്, ഞങ്ങളെ വണ്ടി നിങ്ങൾ പറഞ്ഞല്ലേ.
വണ്ടി
കണ്ടോ, ഞങ്ങളുടെ വണ്ടി ഇത്രയും നേരം ഒരുപാട് വണ്ടികൾ വന്നോണ്ടാണ് ഞങ്ങളുടെ വണ്ടി ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇത് പോകുന്നില്ല, ഇത് സ്ഥിരം പരിപാടിയാണിത്. ഇതാ ഇപ്പോഴാണ് കടത്തി വിട്ടത്.
നിങ്ങളുടെ പൈസ
ആരടച്ചാണെങ്കിലും
എന്താ നിന്റെ വില? നീ കുടുങ്ങും, നീ കുടുങ്ങും, നീ
നോക്കിക്കോ, നീ കുടുങ്ങി നോക്കിക്കോ.
കേറി, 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 കേറി.
ആ, ഇതിനെതിരെ എല്ലാവരും തന്നെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.